വളരെ ദാരുണമായൊരു വാർത്തയാണ് പ്രേക്ഷക മുന്നിലേക്ക് keralathanima വാർത്ത ഇന്ന് എത്തിക്കുന്നത്. ഒരു ജീവൻ രക്ഷിക്കാനിറങ്ങിയ മറ്റൊരാളുടെ ജീവൻ കൂടി നഷ്ടപ്പെടുന്നൊരു ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള മടത്തറയിൽ നിന്നും ഇന്ന് പ്രേക്ഷകരിലേക്ക് വരുന്നത്. കൊല്ലം മടത്തറയിൽ കിണറ്റിൽ വീണ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ യുവാവാണ് ഓക്സിജൻ കിട്ടാതെ കിണറ്റിനുള്ളിലേക്ക് വീണ വളരെ ദാരുണമായ രീതിയിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്.
വളർത്താട് കിണറ്റിൽ വീണു. പയ്യൻ ആട്ടിനെ എടുക്കാൻ കിണറ്റിലേക്ക് കയറി തൂങ്ങി ഇറങ്ങി. അതുകൊണ്ട് വളരെ സ്പീഡിനങ്ങ് ചെന്ന് ഇതിൻ്റെ ഇടയിൽ കിണറ്റിൽ ഓക്സിജൻ ഇല്ലാതെ കിടക്കുകയായിരുന്നു. ഇത് തൊടി വഴി ഇറങ്ങിയിരുന്നെങ്കിൽ ശ്വാസം മുട്ടുണ്ടാകുമ്പോൾ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ കയറിൽ തൂങ്ങി താഴെ ചെന്ന ശ്വാസം കിട്ടാതെ വന്ന് ഭിത്തി ചാരി നിന്നു. പിന്നെ ചലിക്കാതെ വന്ന് കയറടാ കയറടാ എന്നൊക്കെ കണ്ടോണ്ടിരുന്നവർ പറയുകയും കയറിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് എങ്ങനെയോ ആട്ടിനെ അവൻ കയറുകൊണ്ട് കുരുങ്ങി. പിന്നെ എല്ലാം നിശ്ചലമായി മരിച്ചു വീഴുകയാണ് ചെയ്തത്. കിണറ്റിനകത്ത് മരിച്ചു വീഴുകയാണ് ചെയ്തത്. പിന്നെ ഫയർഫോഴ്സ് വന്നെടുത്തു. നാട്ടുകാരെല്ലാം കൂടി ഇപ്പം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഈ നാട്ടിലെ വളരെ ഖേദകരമായ സംഭവമായിപ്പോയി.
ആ ദൃക്സാക്ഷിയും അയൽവാസിയുടെയും വാക്കുകൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ ഏറെ ദുഃഖകരമായ സംഭവമാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. മടത്തറ മുല്ലശ്ശേരി മുല്ലശ്ശേരി വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അൽത്താഫാണ് മരിച്ചത്. അൽത്താഫ് തിരുവനന്തപുരത്തെ സോളാർ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്നലെയാണ് അൽത്താഫ് തൻ്റെ മടത്തറയിലുള്ള വീട്ടിലേക്ക് എത്തിയത്. അൽത്താഫിൻ്റെ വീട്ടിലെ ആട്ടിൻകുട്ടി കിണറ്റിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി അൽത്താഫിൻ്റെ വീട്ടിലെ ആട്ടിൻകുട്ടി കിണറ്റിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. ആട്ടിൻകുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കയറിൽ തൂങ്ങിയാണ് അൽത്താഫ് കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങിയത്. എന്നാൽ അറുപതടി താഴ്ചയോളം വരുന്ന കിണറ്റിനുള്ളിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരുന്നു. ഇതിനെ തുടർന്ന് എന്നാൽ അൽത്താഫ് ആട്ടിൻകുട്ടിയെ കയറുകൊണ്ട് കെട്ടി. അതിനുശേഷം ആണ് അൽത്താഫിന് ദേഹാസ്വസ്ഥം പോലെ വരുന്നത്. അപ്പോൾ ആൾക്കാർ കയറ് ഇട്ട് കൊടുത്തെങ്കിൽ പോലും അതിൽ പിടിച്ച് കയറി വരാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ ദാരുണമായ രീതിയിൽ ആൾക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ട രീതിയിലാണ് അൽത്താഫിന് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് വരുന്നത്. ഈ മടത്തറ എന്ന് പറയുന്ന നാടിനെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഈ യുവാവിൻ്റെ മരണം. തുടർന്ന് കടക്കിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് അൽത്താഫിനെ പുറത്തെടുക്കുന്നത്. ആ പുറത്തെടുത്തപ്പോഴത്തേക്കും മരണം സംഭവിച്ചിരുന്നു. നമ്മുടെ ദൃക്സാക്ഷിയും അയൽവാസിയുമായിട്ടുള്ള ആ ആൾ പറയുന്നത് തന്നെ ഏറെ വ്യക്തമാണ്. അൽത്താഫ് ശ്വാസം കിട്ടാതെ നിന്ന് ആ ഒരു സൈഡിലേക്ക് മാറി നിന്ന് പിന്നെ നിശ്ചലനായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് എന്നുള്ള ആ രീതിയിലുള്ള വാക്കുകളാണ് അയൽവാസി നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഏറെ ദുഃഖകരമായ വാർത്തയാണ്. കിണറ്റിനുള്ളിലേക്ക് ഇറക്കാനായാലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന സമയം വേണ്ടത്ര സുരക്ഷ ഒരുക്കിയതിനു ശേഷം മാത്രമേ കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങാവൂ. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ പോലും നിരവധി തരത്തിലുള്ള അപകടങ്ങളാണ് കിണറിലിറങ്ങി ഓക്സിജൻ കിട്ടാതെ സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത് എന്ന് ഏറെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും ഒരാപത്തുണ്ടായി ഒരാളുടെ ജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഏറെ ശ്രദ്ധിക്കുക. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള മടത്തറ മുല്ലശ്ശേരി എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ഏറെ ദുഃഖകരമായ രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്.
ഒരു പയ്യൻ അവനെ പറ്റിയ അബദ്ധം ഇന്നിപ്പോൾ രാവിലെ വന്നു.
കിണറ്റിൽ ആട്ടുകുട്ടി വീണപ്പോൾ എടുക്കാൻ ഇറങ്ങി ഓക്സിജൻ കിട്ടാത്തത് കൊണ്ട് മരണപ്പെട്ടു എന്നാണ് നമ്മളെ അറിവ്. അപ്പം കൊണ്ടുപോയിട്ടുണ്ട്, മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷ. ഏഹ് അല്ലാതെ.
Keralathanima news, Madathara.